എന്തുട്ടാന്ന് കാര്യം? സംഗതി ലൈവാണ് ബൈ.
ഒരു ജന്മനാടിന്റെ ഒരു ഒരു സ്വീകാര്യത, സ്നേഹം കണ്ടു. അത് വോട്ടായി ശരിക്കും പ്രതിഫലിക്കുമെന്ന് അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങളുടെ പ്രതീക്ഷ വോട്ടായി മാറുമെന്നുള്ളത് തന്നെയാണ്, അതിലൊരു സംശയവും ഞങ്ങൾക്കില്ല.
Vijayakumar, get ready. Army, get ready in Nilambur.
നിന്ന് വലിക്കാതെ കാര്യം പറ.
Counting starts now.
എനിക്ക് ടെൻഷൻ കയറണ്ടട്ടാ.
എന്റെ നെഞ്ചിൽ പാണ്ടിയും പഞ്ചാരി ഒരുമിച്ച കൊട്ടണം.
ആദ്യ മൂന്ന് പഞ്ചായത്തുകൾ കഴിയുമ്പോൾ സി പി എം കണക്കുകളേക്കാൾ ചുരുങ്ങിയത് രണ്ടായിരത്തി എണ്ണൂറിലേറെ വോട്ടുകൾക്ക് മുന്നിലാണ് ഇപ്പോൾ യു ഡി എഫ്.
അപ്പൊ തന്നെ എൽ ഡി എഫ് തോറ്റു. ആയിരത്തി എണ്ണൂറ് വോട്ടല്ലേ അവർ ഭൂരിപക്ഷം പറഞ്ഞത്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഇതൊക്കെ കാണിക്കുന്നത് ഒരു പ്രത്യേക വികാരത്തോടെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് ഈ കഴിഞ്ഞ നാല് വർഷത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ എൽ ഡി എഫ് അടി പതറുകയാണ്.
അല്ല, മാത്രമല്ല അബ്ജോദ്, പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി പാർട്ടി മറുപടി പറയുന്നത് സ്വരാജാണ് മത്സരിക്കുന്നത്.
ക്രമാനുഗതമായി ലീഡ് നില ഉയർത്തുകയാണ്. പതിനായിരത്തിലേക്കാണ് ഈ പോക്ക്. എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്, എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് ലീഡ് ഇപ്പോൾ തന്നെ ആയി കഴിഞ്ഞിരിക്കുന്നു.
ഞാൻ പോയി അന്വേഷിച്ചാലോ?
ആ, ഇനി അങ്ങോട്ടേ ഇല്ലേ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിന്നാ മതി.
നാലാം ദിവസം നിലമ്പൂരിന്റെ പ്രഭാതത്തിൽ വോട്ടെണ്ണി കഴിയുമ്പോൾ പുതിയ രാഷ്ട്രീയത്തിന്റെ ഒരു സൂര്യ തേജസ്സോടുകൂടെ സഖാവ് എം സ്വരാജ് കേരള നിയമസഭാ അംഗമായി, നിലമ്പൂരിന്റെ ജനപ്രതിനിധിയായി, ഭാവി കേരളത്തെ നയിക്കാൻ ദിശാസൂചികയുള്ള ഒരു നായകനായി നമ്മുടെ കേരള നിയമസഭയിൽ ഉണ്ടാകും.
ഒരു കയ്യബദ്ധം,
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.